ചേർത്തലയിലെയും സമീപ പ്രദേശങ്ങളിലെയും വിദ്യാലയങ്ങളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. സ്കൂളുകൾ അലങ്കരിച്ചും വാദ്യമേളങ്ങളോടെയുമാണ് നവാഗതരെ സ്കൂളുകളിലേക്ക് ആനയിച്ചത്.
ചേർത്തല നഗരസഭയുടെ നഗരസഭാതല പ്രവേശനോത്സവം കരുവായിൽ ഭാഗം ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടന്നു. നഗരസഭാ അധ്യക്ഷ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു കുഞ്ഞിന്റെ ബാലപാഠം എന്ന് പറയുന്നത് നമ്മുടെ അംഗനവാടി മുതൽ നമ്മൾക്ക് തുടങ്ങുകയാണ്. അംഗനവാടിയിലെ ടീച്ചേഴ്സ് ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നോ, അതേ രീതിയിൽ തന്നെയാണ് നമ്മളുടെ ഇവിടെ നമ്മുടെ നഴ്സറി സ്കൂളുകളിലടക്കം നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ ടീച്ചേഴ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നു. പരാതികളും പരിഭവങ്ങളും എല്ലാം തന്നെ പല സമയങ്ങളിലും ചില സന്ദർഭങ്ങളിലും ഉണ്ടാകും. എങ്കിൽ തന്നെയും ഒരുപാട് ശ്രദ്ധയോടുകൂടി, നിങ്ങൾക്കറിയാം, ഒരു ദിവസത്തിന്റെ നല്ലൊരു ഭാഗം മുഴുവനും നമ്മുടെ ഈ സ്കൂളിലാണ് കുഞ്ഞുങ്ങൾ വളരുന്നത്, അല്ലേ? അപ്പോൾ ആ വളർച്ചയിൽ ഒരുപാട് കാര്യങ്ങൾ ടീച്ചേഴ്സ് നല്ല നല്ല ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അവർക്ക് വേണ്ടുന്നതായിട്ടുള്ള വിദ്യകളോടൊപ്പം തന്നെ കളിയും ചിരിയും എല്ലാം തന്നെ പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ ഏറ്റവും മുഖ്യധാരയിലേക്ക് എത്തിക്കുക കൂടി ചെയ്യുന്നത് നമ്മുടെ ഇവിടുത്തെ ടീച്ചേഴ്സാണ്.
വൈസ് ചെയർമാൻ അജയകുമാർ സമ്മാനദാന കർമ്മം നിർവഹിച്ചു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഏലിക്കുട്ടി ജോൺ പുസ്തകത്തിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശോഭ ജോഷി, കൗൺസിലർമാരായ മധു, സീനാമോൾ ദിനകരൻ, ജി മധു, ബാബു മുളഞ്ചിറ, സാജു, പ്രഥമാധ്യാപിക ശൈലജ കെ ഡി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. PTA president N Deepu സ്വാഗതവും ടീച്ചർ ഇൻചാർജായ നിഷ എസ് കൃതജ്ഞതയും രേഖപ്പെടുത്തി. ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രവേശനോത്സവം ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം 2003 തൊട്ട് നമ്മൾ ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേക്കും എല്ലാ വർഷവും ഫുൾ എ പ്ലസ് മേടിക്കാനും അതേപോലെ തന്നെ എല്ലാ വർഷവും നമുക്ക് മികവിന്റെ ഇതിൽ നിൽക്കുവാനും നമ്മുടെ ഈ സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. ഇനിയും അതേപോലെ തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. അതിന് അധ്യാപകരോടൊപ്പം പിടിഎയുടെ ഒപ്പം നിങ്ങൾ ഓരോ മാതാപിതാക്കന്മാരും അതിൽ വളരെയധികം ശ്രദ്ധിക്കണം. കുട്ടികളെ സ്കൂളിൽ വിട്ടതുകൊണ്ട് അല്ലെങ്കിൽ ഏറ്റവും നല്ല സ്കൂളുകൾ തിരഞ്ഞെടുത്ത് വിട്ടു കഴിഞ്ഞാൽ മാത്രം ആ കുട്ടി ഫുൾ എ പ്ലസ് മേടിക്കണമെന്നും എല്ലാ ക്ലാസ്സുകളിലും മുന്നോട്ട് പോകണമെന്നും നമ്മൾ ശഠിക്കരുത്. നമ്മൾക്കും ഓരോ ഉത്തരവാദിത്തങ്ങളുണ്ട്. പേരൻസിന്റേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ അവരോരോരുത്തരും ചെയ്തു തീർത്ത് തന്നെ വേണം മുന്നോട്ട് പോകുവാനായിട്ട്. കാരണം നമ്മൾക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വഴിതെറ്റുവാനായിട്ട് ഒരുപാട് അവസരങ്ങൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിലുണ്ട്.
PTA president P T Satheesan അധ്യക്ഷത വഹിച്ചു. Ward councillor A Aji, SMC chairman Murugan M, principal N K Harikumar, senior അസിസ്റ്റന്റുമാരായ അനിക്കുട്ടൻ വി, സുനിൽകുമാർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെഡ് മിസ്ട്രസ് ബിന്ദു എസ് സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ജൂബീഷ് നന്ദിയും പറഞ്ഞു. ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം school manager reverend father doctor Anto Cheramthuruthy ഉദ്ഘാടനം ചെയ്തു. PTA president Jackson Mathew അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ലിസ കുര്യൻ, വാർഡ് കൗൺസിലർ മിത്ര വിന്ദാഭായി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെഡ് മിസ്ട്രസ് മിനി എം സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ശ്രീഹരി വി കൃതജ്ഞതയും രേഖപ്പെടുത്തി.
ചേർത്തല ഗവൺമെന്റ് ടൗൺ LPS സ്കൂളിലെ പ്രവേശനോത്സവം കേരളത്തിലെ പ്രശസ്ത വിദ്യാഭ്യാസ വിചക്ഷണ മീഡിയ അംഗവുമായ ജോർജ് പുളിക്കൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ഏലിക്കുട്ടി ജോൺ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം രഞ്ജിത്ത്, PTA vice president Prashant, അധ്യാപകൻ NS Sreekumar, മാതൃസംഗമം പ്രസിഡന്റ് ലിജിയ ക്രിസ്തുദാസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. PTA president Dinoop Venu അധ്യക്ഷത വഹിച്ചു. നാടൻപാട്ട് കലാകാരൻ സൗന്ദര്യരാജ് വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ജി രേണുപ്രിയ നന്ദി രേഖപ്പെടുത്തി. ഒന്നാം ക്ലാസ്സിൽ 101 കുട്ടികളും മറ്റു ക്ലാസ്സുകളിൽ 5 കുട്ടികളും പ്രവേശനം നേടി. തൈക്കാട്ടുശ്ശേരി മണിയാതൃക്കൽ MDUP സ്കൂളിലെ പ്രവേശനോത്സവം പ്രശസ്ത ബാലസാഹിത്യകാരൻ TV Harikumar ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ മുകുന്ദൻ, പ്രധാന അധ്യാപിക J Chithra, PTA president P Rajesh, MPTA president മുത്ത തുടങ്ങിയവർ സംസാരിച്ചു. മികവ് പരീക്ഷയിൽ വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ഇതോടൊപ്പം അനുമോദിച്ചു. വെള്ളിയാകുളം ഗവൺമെന്റ് UP സ്കൂളിലെ പ്രവേശനോത്സവം ഗ്രാമപഞ്ചായത്ത് അംഗം പ്രവീൺ ജി പണിക്കർ ഉദ്ഘാടനം ചെയ്തു. PTA president Sudeep P Das അധ്യക്ഷത വഹിച്ചു. PTA vice president Ranjith TR, PTA committee അംഗങ്ങളായ സനീഷ്, മനോജ് കെ, പ്രധാനാധ്യാപകൻ സന്തോഷ്, അധ്യാപകരായ മിനി വാസുദേവൻ, ദീപ്തി സത്യൻ, സ്മിത എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.